ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ book review സെഗ്മെൻറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓൾമോസ്റ്റ് നമുക്ക് എല്ലാവർക്കും പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് കുറേ പെറ്റ്സിനെ കുറിച്ച് പറയുന്ന ഒരു ബാലസാഹിത്യത്തെക്കുറിച്ചാണ്. കഥാകൃത്തും നോവലിസ്റ്റും എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ സ്വദേശിയുമായ മിനി പി സി എഴുതിയ മാച്ചു പിച്ചു എന്ന ബാലസാഹിത്യത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി പതിനേഴിലെ കേരള കലാകേന്ദ്രം കമല സുരയ്യ സ്പെഷ്യൽ ജൂറി പുരസ്കാരം മഞ്ഞക്കുതിര എന്ന കഥയ്ക്ക് ലഭിച്ചു. ഇപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്നു. മാച്ചു പിച്ചു എന്ന വ്യത്യസ്തമായ പേര് പോലെ തന്നെ വ്യത്യസ്തമായ കുറേ പെറ്റ്സിനെ കുറിച്ച് പറയുന്ന നോവലാണിത്. കഥയുടെ രസനീയതയ്ക്കൊപ്പം സ്നേഹത്തിൻ്റെ ഔഷധവീര്യവും കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുവാൻ പര്യാപ്തമായ രചന. പുതുമയുള്ളൊരു പ്രമേയത്തിൻ്റെ ചടുലമായ പരിചരണം ഈ നോവലിനെ വ്യത്യസ്തമാക്കുന്നു. മനുഷ്യനടക്കമുള്ള ജീവിവർഗങ്ങളുടെ സ്വഭാവത്തിന് ചില സമാനതകളുണ്ടെന്ന യാഥാർത്ഥ്യം കൗതുകമുണർത്തും. ഹൃദയസ്പർശിയായ ഒട്ടേറെ മുഹൂർത്തങ്ങൾ ഈ കൃതിയിൽ പ്രകാശിച്ചു നിൽക്കുന്നുണ്ടെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. പ്രകൃതിയും സഹജീവനും വലിയ ചോദ്യങ്ങൾ നേരിടുന്ന ഇക്കാലത്ത് കുട്ടികൾ തീർച്ചയായും വായിക്കേണ്ട ഒരു നോവൽ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം മാച്ചു പിച്ചു വായിക്കുമല്ലോ, അല്ലേ? അപ്പോൾ അടുത്ത പുസ്തകത്തിൻ്റെ റിവ്യൂവുമായി എത്തുന്നത് വരെ എല്ലാവർക്കും bye. Take care. It's me with your RJ Ashnika.